സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ചായിരുന്നു malappuram valanchery യിൽ mega cake fest സംഘടിപ്പിച്ചത്. വീട്ടമ്മമാർക്കായി കേക്ക് ഫാന്റസി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുപ്പത്തിയഞ്ചോളം ടീമുകൾ മത്സരിച്ചു. valanchery യാറാമാളിൽ വെച്ച് നടന്ന പരിപാടിയിലെ രുചിയൂറും കേക്കുകൾ കാണുവാനും രുചിക്കുവാനും നിരവധി പേരാണ് എത്തിയത്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചാണ് ഇന്നിവിടെ cake fest നടക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം മുപ്പത്താറ് പേരോളം അടങ്ങണ വിവിധ തരത്തിലെ വിവിധ രുചികളിലുള്ള കേക്ക് ഞങ്ങൾ തന്നെ ഹോം മെയ്ഡായിട്ട് ചെയ്തുകൊണ്ട് പ്രസൻറ്റ് ചെയ്തതാണ്. തികച്ചും ഹോം മെയ്ഡാണ്. ഇനി വരും വർഷങ്ങളിലും ഇതിലും മികച്ചതായിട്ട് ഞങ്ങൾക്കിത് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇങ്ങനൊരു അവസരം നൽകിയ എല്ലാവർക്കും നന്ദി.
അലങ്കരിച്ച വിവിധ രൂപത്തിലും വലുപ്പത്തിലും പല വർണ്ണങ്ങളിലും തയ്യാറാക്കിയ കേക്കുകൾ മേളയ്ക്ക് മാറ്റുകൂട്ടി. ഭംഗിയിൽ മാത്രമല്ല രുചിയിലും മുന്നിലായിരുന്നു ഈ കേക്കുകൾ.
സ്വയം ഓരോ തീം കണ്ടെത്തിയിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ തീം ബേസായിട്ട് ചെയ്തതാണ്. കേക്കിനേക്കാൾ ഫോണ്ടന്റ് വർക്കാണ്. ഇപ്പോൾ തണുപ്പുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് ഫോണ്ടന്റ് മെൽറ്റ് ആവുന്ന പ്രശ്നമുണ്ട്.
ഇത് ക്രീമിലാണത് മൊത്തമായിട്ട് ചെയ്തത്, ക്രീമിലാണ്. പിന്നെ ഫോണ്ടൻ്റാണ് ഈ വർക്കൊക്കെ. കേക്ക് ഉണ്ടാക്കിയതോ? ഇത് താമരൻ്റെ കിഴങ്ങില്ലേ, താമരൻ്റെ കിഴങ്ങും അതുപോലെ ആപ്പിളും വെച്ചിട്ട് ചെയ്തതാണ്. വീട്ടിലുണ്ടാക്കാറുണ്ട്. വീട്ടിൽ ആദ്യം ടേസ്റ്റ് നോക്കും.
മണിക്കൂറുകളോളം വീട്ടിലിരുന്ന് തയ്യാറെടുത്താണ് ഓരോ വീട്ടമ്മമാരും കേക്കുകളുടെ രൂപങ്ങൾ പൂർത്തിയാക്കിയതെന്ന് സംഘാടകർ പറയുന്നു. ക്രിസ്മസ് മരങ്ങളും അപ്പൂപ്പനും നക്ഷത്രവും എല്ലാം ഒരുക്കിക്കൊണ്ടുള്ള കേക്കുകൾ കാണികൾക്ക് കൗതുകമേകി. കൊതിയൂറും രുചിയും കൗതുകവും ഉണർത്തിയ ഈ കേക്ക് വരും വർഷങ്ങളിൽ തുടർന്നു പോകാനാണ് സംഘാടകരുടെ തീരുമാനം.
Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.